പ്രിയമുള്ളവരെ, വളരെ മനോഹരമായ ഒരു പ്രകൃതിയിലാണ് മനുഷ്യനടക്കം സകല ജീവജാലങ്ങളും ജീവിച്ചു പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ മനുഷ്യന് മാത്രം ഓരോ വർഷവും പുതിയ പുതിയ രോഗങ്ങളെ അഭിമുഖീകരിക്കേണ്ട ഒരു അവസ്ഥ, ഒരു ദയനീയ അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ പ്രകൃതിയിലേക്കൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ എത്ര മനോഹരമായ രീതിയിലാണ് നമ്മുടെ പ്രകൃതിയുടെ സൃഷ്ടിപ്പും അതുപോലെ തന്നെ ഓരോ സംവിധാനങ്ങളിലേക്കും നമ്മൾ കണ്ണോടിക്കുകയാണെങ്കിൽ വളരെ കുറ്റമറ്റ രീതിയിലാണ് നമ്മുടെ പ്രകൃതി നിലകൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഓരോ വർഷവും ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. നോക്കൂ, നമ്മുടെ പ്രകൃതിയിൽ മനുഷ്യനും അതുപോലെ തന്നെ മറ്റു ജീവജാലങ്ങൾക്കും അപകടകരമായ രീതിയിൽ ഒന്നും തന്നെ സൃഷ്ടാവ് സൃഷ്ടിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഈ പ്രകൃതിയുടെ നിലനിൽപ്പിന് ആവശ്യമായ സംവിധാനത്തിലൂടെയാണ് നമ്മുടെ പ്രകൃതിയുടെ നടത്തിപ്പുകൾ കടന്നു പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രകൃതിയിൽ നിന്ന് എങ്ങനെ മനുഷ്യനെ അകറ്റി നിർത്താം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന രീതിയിലാണ് ഇന്ന് പല ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ട് പ്രകൃതിയിൽ നിന്ന് സുലഭമായി കിട്ടുന്ന ശുദ്ധമായ ജലത്തിൽ നിന്നും അതുപോലെ തന്നെ ശുദ്ധമായ വായുവിൽ നിന്നും ഒക്കെ മനുഷ്യനെ എത്രത്തോളം അകറ്റാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാവരും നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകരാതെ പ്രകൃതിയെ വളരെ വൃത്തിയുള്ള രീതിയിൽ പരിപാലിക്കാനും നമുക്ക് ഏവർക്കും സാധിക്കേണ്ടതുണ്ട്. കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പ്രകൃതിയെ വളരെ വൃത്തിയോടുകൂടി സംരക്ഷിക്കുക എന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും ശരീരവും. മനസ്സും ശരീരവും വളരെ വൃത്തിയോടെ സൂക്ഷിച്ചാൽ നമുക്ക് ആയുഷ്കാലം യാതൊരു പ്രയാസവുമില്ലാതെ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ സാധിക്കും എന്ന ഒരു മെസ്സേജ് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. Okay, thank you.